അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ നാഫിഇൻ റളിയല്ലാഹു അൻഹു ഖാല സമിഅ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മിസ്മാറൻ ഖാല ഫവളഅ ഇസ്ബഅൈഹി അലാ ഉദ്നൈഹി വനഅ അനിത്ത്വരീഖി فقال لي يا نافع هل تسمع شيئا؟ قال فقلت لا. قال فرفع إصبعيه من أذنيه وقال كنت مع النبي صلى الله عليه وسلم فسمع مثل هذا فصنع مثل هذا. رواه أبو داود. പ്രിയപ്പെട്ട REYAALU SWALIHEEN ഹദീസ് ക്ലാസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയ പണ്ഡിതന്മാരെ, മ്യുസിക് ഓടക്കുഴൽ വായന കേട്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് ചെയ്തത്? ഇന്ന് മ്യൂസിക്കും സംഗീതോപകരണങ്ങളൊക്കെ വ്യാപകമായ ഒരു കാലമാണല്ലോ. ഇതിൻ്റെ ഇസ്ലാമിക വിധി എന്താണെന്ന് നമുക്കൊന്ന് മുത്തുനബിയുടെ ഹദീസിലൂടെ നമുക്ക് പഠിക്കാം. ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് നാഫി റളിയല്ലാഹു അൻഹു എന്നവരിൽ നിന്ന് ഹദീസ് നിവേദനം. അവിടുന്ന് പറയുന്നു, സമി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കേട്ടു മിസ്മാറൻ, ഒരു മിസ്മാറിന്റെ ശബ്ദം, ഓടക്കുഴൽ വായന അല്ലെങ്കിൽ മ്യൂസിക്കിന്റെ ശബ്ദം കേട്ടു. ഖാല, അവിടുന്ന് പറഞ്ഞു, ഫവല്ലാ ഇസ്ബഇഹി അലാ ഉസ്നൈഹി. അപ്പോൾ ഇത് കേട്ടപ്പോൾ, ഈ മ്യൂസിക്കിന്റെ ശബ്ദം, ഈ ഓടക്കുഴൽ വായനന്റെ ശബ്ദം കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ രണ്ട് ചെവിയിലേക്കും രണ്ട് വിരലുകൾ വെച്ചു, ആ ശബ്ദം കേൾക്കാതിരിക്കാൻ വേണ്ടി. വന ആനിത്തൊരിക്ക്, എന്നിട്ട് ആ വഴിയിൽ നിന്ന് കുറച്ച് വിദൂരത്തേക്ക്, കുറച്ചങ്ങോട്ടേക്ക് വിട്ടു നിന്നു, മാറി നിന്നു. ആ ശബ്ദം കേൾക്കാത്ത രീതിയിൽ, കേൾക്കണ്ട എന്നുള്ള രീതിയിൽ ആ വഴിയിൽ നിന്ന് കുറച്ച് വിട്ടു നിന്നു. വക്കാലലി, എന്നിട്ട് ആ വിട്ടു നിന്നിട്ട് എന്നോട് ചോദിച്ചു, യാ നാഫി, യാ നാഫിയെ, ഹൽ തസ്മൗ ശൈഅൻ, ആ ശബ്ദം കേൾക്കുന്നുണ്ടോ? ആ ഓടക്കുഴൽ വായന അല്ലെങ്കിൽ ആ സംഗീതത്തിന്റെ ഒച്ച കേൾക്കുന്നുണ്ടോ? കാല, അദ്ദേഹം പറയുന്നു, ഫക്കുൽത്തു, ഞാൻ പറഞ്ഞില്ല, കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു. കാല ഫറഫ ഇസ്ബായി മിൻ ഉസ്നൈഹി. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്തായി? അദ്ദേഹത്തിന്റെ ചെവിയിൽ നിന്ന് വിരലിനെ ഉയർത്തി എടുത്തു. ശബ്ദം കേൾക്കുന്നില്ല, ആ മ്യൂസിക്കിന്റെ ശബ്ദം കേൾക്കുന്നില്ലെങ്കിൽ പിന്നെ എന്താക്കണ്ട, വിരൽ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് വിരൽ അവിടെ നിന്ന് ഉയർത്തി. വഖാല, എന്നിട്ട് അദ്ദേഹം പറയുന്നു, കുന്തു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ആയിരുന്നപ്പോൾ ഫസമിയ മിസ്ല ഹാദാ, ഇതുമാതിരിയുള്ള ഒരു ശബ്ദം കേട്ടു. ആ സമയത്ത് ഫസനഅ മിസ്ല ഹാദാ, ഞാൻ ഈ ചെയ്തതുപോലെ തന്നെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇങ്ങനെ ചെയ്തു എന്ന് മഹാനവർകൾ പറയുന്നു. അപ്പോൾ ഇന്ന് വ്യാപകമാണ് മ്യുസിക്, സംഗീതോപകരണങ്ങൾ, ഇതൊക്കെ നമ്മുടെ നാടുകളിൽ വ്യാപകമാണ്. ഇത് സംഗീതോപകരണങ്ങളും മ്യൂസിക്കും ഇങ്ങനെ നമ്മൾ കേട്ടാൽ നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം കടുകടുത്തു പോകുന്ന പറയുന്നത്. മനസ്സിൽ തീരെ ആരോടും ദയയും കാരുണ്യവും ഒന്നും ഉണ്ടാകുകയില്ല. അതുകൊണ്ട് അല്ലാഹു തആല നമുക്ക് തന്ന കാത്, അതുകൊണ്ട് നല്ലത് മുത്തുനബി തങ്ങൾ അനുവദിച്ചതായിരിക്കുന്ന കാര്യങ്ങൾ കേൾക്കാനുള്ളതാണ്. നമുക്ക് തന്ന നാവ് അത് നല്ലതൊക്കെ നല്ല കാര്യങ്ങൾ പറയാൻ തന്നതാണ്, അല്ലാതെ മറ്റുള്ളവരെ ഇബത്ത് പറയാനുള്ളതല്ല. കാതുകൊണ്ട് മറ്റുള്ളത് മോശമായ സംഗീതോപകരണങ്ങളും പാട്ടുകളും കേൾക്കാനുള്ളതല്ല. വലഹറത്തിൽ ഖൈനാത്തു വൽ മആസിഫു വലാ ആഖിറു ഹാദിഹിൽ ഉമ്മത്തി അവ്വല എന്ന് ഖിയാമത്ത് നാളിന്റെ അലാമത്തിനെ കുറിച്ച് പറഞ്ഞ ഹദീസിന്റെ അവസാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവസാനം നാളെത്തുമ്പോൾ സംഗീതോപകരണങ്ങളും മ്യൂസിക്കും പാട്ടുകാരികളായ സ്ത്രീകളും അവസാന കാലഘട്ടത്തിൽ വരും. ആ സമയത്ത് ഫർത്തക്കിബു ഇൻദ ദാലിക റീഹൻ ഹംറ, നിങ്ങളൊരു ചുവന്ന കാറ്റിനെ നിങ്ങൾ പേടിക്കണം. വഖസ്ഫൻ വമസ്ഖൻ, ഒരു കോലം മറിക്കലും ഒരു മാറ്റിമറിക്കലും ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കണമെന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങൾ തസ്ബീഹ് മണിയിൽ മണി പൊട്ടി വീഴുമ്പോൾ എങ്ങനെയാണ് ആ മണി ഉതിർന്ന് വീഴുന്നത്, അത് അതേപോലെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുമെന്ന് ആഖിർ സമാനിന്റെ അടയാളങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സംഗീതോപകരണങ്ങളും മ്യൂസിക്കും ഇതൊക്കെ ഇസ്ലാം വിരോധിക്കപ്പെട്ട കാര്യമാണ്. അത് ഇന്ന് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മുസീബത്തിൽ നിന്ന്, അങ്ങനെയുള്ള മുസീബത്തുകളിൽ നിന്നെല്ലാം അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇതൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം മുഅ്മിനീങ്ങളെ. ഇത് റസൂലുള്ള ഒഴിവാക്കിയതാണ്. അല്ലാതെ നമ്മൾ മുത്തുനബിയുടെ ഉമ്മത്തിയാണ്, ഞാൻ മുത്തുനബിയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നടന്നുകൊണ്ട് കാര്യമില്ല. മുത്തുനബി തങ്ങൾ വിരോധിച്ച എന്തെല്ലാം ആണോ അതൊക്കെ വിരോധിക്കണം, നമ്മൾ ഒഴിവാക്കണം. എങ്കിലേ അവിടുത്തെ ആശിക്കാകാൻ പറ്റുകയുള്ളൂ. അള്ളാഹു നമ്മളെ അവിടുത്തെ ആശിക്കങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.